ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു ഓർമ്മ പുതുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കപ്പവാട്ടാണ്, അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പവാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അറിയില്ലായിരിക്കും, ചിലയിടത്ത് കൊള്ളി, മരച്ചീനി അങ്ങനെയൊക്കെ ആയിരിക്കും പറയാറ്. പക്ഷെ നമ്മുടെ ഇവിടെ കപ്പ എന്നാണ് പറയുന്നത്. ഇത് ഒരു വർഷത്തോളം ഇതിനെ ഇങ്ങനെ നട്ട് വെച്ചിട്ട് അത് ഇത് ഒരു പാകമായി കഴിയുമ്പോൾ പറിച്ച് ഇങ്ങനെ പൊളിച്ച് വാട്ടി ഉണങ്ങി വിൽക്കും, ഉണക്ക കപ്പയാക്കി വിൽക്കും. അതാണ് കേട്ടോ പരിപാടി. ഇതാ ഈ പാറയിലിട്ടാണ് നമ്മളിതെല്ലാം ഉണക്കാൻ പോകുന്നത്. നല്ല അടിപൊളി വൈബ് സംഭവമാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു പരിപാടി തന്നെയായിരുന്നു. എല്ലാ വർഷവും ഇതേ സ്ഥലത്തിട്ടാണ് കേട്ടോ കപ്പ വാട്ടുന്നത്. ഓരോ പിള്ളേർ കുട്ടികളൊക്കെ കൂടി രാത്രി സമയങ്ങളിലായിരിക്കും മിക്കവാറും ഞങ്ങൾ കപ്പയൊക്കെ വാട്ടാറുണ്ടാവുക. അപ്പോൾ ഒരുപാട് കുട്ടികൾ വരും, എല്ലാവരും അടുത്തുള്ള എല്ലാ വീടുകളിലെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ കപ്പ പൊളിക്കാൻ വരും. അപ്പോൾ അവരുടെ കുട്ടികളും വരും. എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി കളികളൊക്കെ കളിച്ച് അയ്യോ ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. കപ്പ വാട്ടിന് കപ്പയൊക്കെ വേവിച്ച് കഴിച്ച് ഓ എൻ്റെ പൊന്നെ. അപ്പോൾ ഇനി വരുന്ന തലമുറയിലെ പിള്ളേർക്ക് ഇതൊക്കെ കാണാൻ പോലും കിട്ടുമോ സംശയമാണ്. കണ്ടോ കപ്പ അരിയുന്ന മെഷീൻ കണ്ടോ, അതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് കപ്പ ഇങ്ങനെ പുറത്തോട്ട് വരും. പക്ഷേ ഇതൊക്കെ അപ്ഡേറ്റായി വന്നോളൂ കേട്ടോ. പണ്ട് ഇങ്ങനെ വേറൊരു കത്തിയായിരുന്നു, അത് വെച്ച് ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ചിടുന്ന ഒരു സെറ്റപ്പായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ അപ്ഡേഷനായി ഇങ്ങനെ കറക്കുന്ന കത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലാവുമ്പോൾ കപ്പ ഇങ്ങനെ വെച്ച് വെച്ച് തള്ളി കൊടുത്താൽ മതി. അതിങ്ങനെ നമ്മൾ ഒരു ഒരു കൈ കൊണ്ട് കറക്കി മറ്റേ കൈ കൊണ്ട് തള്ളി കൊടുത്ത് കഴിയുമ്പോൾ അങ്ങനെ കട്ടായി വീഴും. അപ്പം നല്ല രസമില്ലേ കാണാൻ? നല്ല രസമുള്ള പരിപാടിയാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഇതൊന്നും എല്ലാവർക്കും അറിയില്ലായിരിക്കും. അപ്പം ഞാൻ ഓർത്ത് ഇതൊരു വീഡിയോ ആക്കി ഇടുവാണെങ്കിൽ അറിയില്ലാത്തവർ അറിയാലോ എന്നൊക്കെ ഓർത്തൊരു വീഡിയോ എടുത്താണ് കേട്ടോ. എന്താ കപ്പ അരിച്ചിലും പുളിയിലൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രിയായി. പിന്നെ നമ്മൾ രാത്രിയിലാണ് കേട്ടോ വാട്ടും പരിപാടിയൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൊട്ടയെ വാരി കൊണ്ടുപോയിട്ട് ഒരു വലിയ ചെമ്പുണ്ട്, ആ ചെമ്പിലിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കും കേട്ടോ. നല്ല പരിപാടിയാണ് കേട്ടോ. നല്ല ചൂടാണ്, അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് എന്ത് ചൂടായിരിക്കും എന്നറിയോ. പിന്നെ ഈ അടുപ്പ് കണ്ടോ, ഈ അടുപ്പ് വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതാണ് കേട്ടോ. എല്ലാ വർഷവും ഈ അടുപ്പിൽ തന്നെയാണ് കപ്പ വാട്ടുന്നത്. ഈ വർഷം വാട്ടിക്കഴിയുമ്പോൾ പിന്നെ ആ അടുപ്പൊന്നും ആരും കളയാനൊന്നും പോവില്ല, അത് അവിടെ തന്നെ ഇരിക്കും. അടുത്ത വർഷവും ഇതേ അടുപ്പിൽ ഇതുപോലെ തന്നെ കപ്പ വാട്ടും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ കൂടാറാണ് കേട്ടോ പതിവ്. അപ്പം എവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അറിയാനുള്ളൊരാഗ്രഹം കൊണ്ടാണ്. നല്ല രീതിക്ക് വാടി കഴിയുമ്പോൾ ഇങ്ങനെ കൊട്ട വെച്ച് കോരി കോരി ഓരോരോ കട്ട കൊട്ട നിറയ്ക്കും. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഇതുകൊണ്ട് പാറയിൽ ഇങ്ങനെ നിരത്തും കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ പാറയിൽ ഈ കപ്പ മുഴുവൻ നിരന്ന് കിടക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഭംഗിയിലൊക്കെ കപ്പ നിരത്തി കഴിയുമ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പ്രാർത്ഥന ഉറക്കമില്ലായ്മയായിരിക്കും കേട്ടോ ഇവിടെ ഉള്ളവരുടെ. കാരണം ഇത്രയും കപ്പ പാറയിൽ കിടക്കുകയാണ്, മൂന്നാല് ദിവസം കഴിയുമ്പോഴേ ഇത് വാരാൻ പറ്റുള്ളൂ. അപ്പം ഇത് മഴ പെയ്യാതെ നനയാതെ ഒക്കെ നമ്മളിത് വാരി എടുക്കുന്നവരെ ഇത് വാട്ടിയിടുന്നവർക്ക് ഒരു സ വാട്ടിയിടുന്നവർക്കെന്നല്ല, ആ ചുറ്റുവട്ടത്ത് ഉള്ളവരാർക്കും ഒരു ഉറക്കവും സമാധാനവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ രാത്രിയായതോ ഇരുട്ടിയതോ ഒന്നും മൈൻഡ് ചെയ്യാതെ കപ്പയെല്ലാം വാട്ടി പാറ നിരത്തിയിട്ട് എല്ലാം തീർന്നു കഴിയുമ്പോഴാണ് കേട്ടോ എല്ലാവരും വീട്ടിൽ പോകുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ കപ്പവാട്ടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് ഉപകാരമുള്ളൊരു വീഡിയോ ഒന്നുമല്ല, എങ്കിലും ഈ കപ്പവാട്ട് സംഭവങ്ങളൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് ഓർത്ത് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. കൂടുതൽ വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പം ബായ്.